Hi all, welcome back to our channel. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ചെറിയ കോംബോ ഓഫറായിട്ടാണ്. കോംബോ ഓഫർ അല്ലാതെ നിങ്ങൾക്ക് സിംഗിളായിട്ട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയും വാങ്ങാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ മഴയൊക്കെ കുറച്ച് കുറവുള്ള ഒരു ടൈമാണ് നമ്മളെ വയനാട്ടിൽ. അപ്പോൾ മറ്റുള്ള ജില്ലകളിലേക്ക് എങ്ങനെയാണ് മഴ ശക്തമായിട്ടുണ്ടോയെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ, സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുന്നേ. അപ്പോൾ ഈ കാണുന്ന സെക്കുലൻറ്റ് പ്ലാന്റ് ഉണ്ടല്ലോ, കാറ്റസ്, ഇത് സെക്കുലൻറ്റ് വെറൈറ്റിപ്പെട്ട ഒരു പ്ലാന്റ് ആണ്. ഇൻഡോർ ആക്കി വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആട്ടോ, നല്ല ഭംഗിയുള്ളതാണ്. 195 രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. ഈ ഒരു പ്ലാന്റ് നമ്മളടുത്തുനിന്ന് എപ്പോൾ സ്റ്റോക്ക് വന്നാലും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയി പോകുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു കുറച്ച് കളർ വെറൈറ്റിയും കൂടി നമ്മളടുത്ത് ഇപ്പോൾ ചെറിയ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് ലിസാന്തസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. അതുപോലെ നമുക്ക് ഓവർ കെയറും കാര്യങ്ങളും കൊടുക്കണ്ട അങ്ങനത്തെ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. എവിടെ എന്ത് ഒരു കെയർലെസ് ആയിട്ടിട്ടാലും നല്ല ഫ്ലവറിംഗ് ഒക്കെ ആയി കിട്ടുന്ന പ്ലാന്റ് ആണ്. പിന്നെ നനവ് അത്രയും ഇല്ലാന്ന് തോന്നിയാൽ മാത്രം ഒന്ന് നനച്ചു കൊടുത്താൽ മതി. ഇതിൻ്റെ ഇപ്പം 4 കളേഴ്സോളം നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഇങ്ങനെ സിംഗിൾ പെറ്റലായിട്ട് വരുന്ന ഒരു 2 ടൈപ്പും ഡബിൾ പെറ്റലായിട്ട് വരുന്നത് 2 ടൈപ്പും, അങ്ങനെ 4 കളേഴ്സൊക്കെ ആയിട്ടാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഒരു പ്ലാന്റിന് 150 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. വൈറ്റ് ഉണ്ട്, അതുപോലെ ഡാർക്ക് വയലറ്റ് ഉണ്ട്, അതിനേക്കാളും കുറച്ചും കൂടി ആയിട്ട് വരുന്ന ലൈറ്റ് വയലറ്റ് ഉണ്ട്. പിന്നെ വൈറ്റിൽ ഇങ്ങനെ ഷെയ്ഡ് പോലെ മുകളിലെ ലെയർ വയലറ്റ് ആയിട്ട് വരുന്ന ടൈപ്പും ഉണ്ട് കേട്ടോ. 150 രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. പ്ലസ് കൊറിയർ ചാർജും കൂടി വരും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൽ ഡബിൾ ലെയറായിട്ട് വരുന്ന ഒരു ഡാർക്ക് വയലറ്റ് ആണ്, അതിനേക്കാളും ലൈറ്റ് വയലറ്റ് ആണ് ഈ ഒരു സിംഗിൾ പെറ്റലായിട്ട് വരുന്ന പ്ലാന്റ് കാണുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് വാങ്ങിക്കോ. കെയർലെസ് ഒക്കെ ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ലൊരു വെറൈറ്റി ആണ് കേട്ടോ ലിസാന്തസ് പ്ലാന്റ്. നമുക്കിപ്പോൾ ഒരുപാട് വേറെ വീഡിയോസിലൊക്കെ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. നല്ല അടിപൊളി ഭംഗിയായിട്ട് ഇങ്ങനെ കൊല കൊലയായിട്ടാണ് ഓരോന്നിനും പൂക്കൾ നിൽക്കുക. ഇതിൽ കണ്ടില്ലേ, വൈറ്റിലും അതുപോലെ വൈറ്റിൽ വയലറ്റ് ഷെയ്ഡിൽ വരുന്നതിലൊക്കെ കൊല കൊലയായിട്ടാണുള്ളത്. പിന്നെ നമ്മളടുത്ത് അടുത്ത് വരുന്നത് കൊടുവേലിൻ്റെ ഒരു കോംബോ ഓഫറാണ്. koduveli നിങ്ങൾക്ക് സിംഗിളായിട്ടും വാങ്ങാം. ഇതിലിപ്പോൾ nila koduveli, red koduveli, white koduveli. ഇതാണ് white koduveli കേട്ടോ. അങ്ങനെ 3 കൊടുവേലികളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങളടുത്ത് white koduveli അപൂർവം ചില ആൾക്കാരുടെ അടുത്ത് മാത്രമാണ് സ്റ്റോക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. ഫസ്റ്റ് ടൈമാണ് നമ്മളെ ഗാർഡനിലേക്ക് തന്നെ സാറ് എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ red കൊടുവേലിയും ബ്ലൂ കൊടുവേലിയും നമ്മൾ ആദ്യം സെയിൽ ചെയ്യേണ്ടായി, കോംബോ ഓഫറിലൂടെയും അല്ലാതെയൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റെഡ് കൊടുവേലിൻ്റെയും ഏകദേശം white കൊടുവേലിൻ്റെയും ലീഫ് ഒരേപോലെയാണുള്ളത്. റെഡിൻ്റെ ഇതേപോലെ കുറച്ചൊരു റെഡ് കളർ വരുന്നുണ്ട്, വൈറ്റിൻ്റെ പ്യുവർ ആയിട്ടുള്ള ഗ്രീനാണ് വരുന്നത് കേട്ടോ. ഇതേപോലെ ചെറിയ ചെറിയ പൂക്കളാണുള്ളത്. നല്ല വെറൈറ്റിയാണ്. കൊടുവേലിൻ്റെ വെറൈറ്റി കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ വാങ്ങാവുന്നതാണ് കേട്ടോ. ഇതുണ്ടല്ലേ, ഇതിൻ്റെ ലീഫ് ഇതേപോലെ ഗ്രീൻ കളറിലാണ് വരുന്നത്.
അപ്പോൾ white koduveli സിംഗിളായിട്ട് എടുക്കുകയാണെങ്കിൽ 100 രൂപയാണ് വരുന്നത്. red koduveli ആണെങ്കിൽ സിംഗിളായിട്ട് എടുക്കുകയാണെങ്കിൽ 100 രൂപയാണ് റേറ്റ് വരുന്നത്. ബ്ലൂ കൊടുവേലിക്ക് 90 രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലസ് കൊറിയർ ചാർജും കൂടി വരും. അതല്ല നിങ്ങൾക്ക് കോംബോയിലൂടെ വാങ്ങുന്നെങ്കിൽ ഈ ഒരു red koduveli, white koduveli, blue koduveli ഈ 3 കൊടുവേലിക്കും കൂടി 390 രൂപയാണ് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അഫോർഡബിൾ ആയിട്ട് വാങ്ങാൻ പറ്റുന്നത് കോംബോയിലൂടെ എടുക്കുമ്പോൾ മാത്രമാണ്. കാരണം പ്ലാന്റിൻ്റെ ചാർജ് കുറച്ചുകൂടി ഈ ഒരു 3 പ്ലാന്റ് എടുക്കുന്നതുകൊണ്ട് കുറച്ചുകൂടി കുറച്ചിട്ടാണ് നമ്മൾ വിലയിടുന്നത് കേട്ടോ. കാരണം 3 പ്ലാന്റൊക്കെ ആകുമ്പോൾ അത്യാവശ്യം നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. 1 kg നിൽക്കൂല, 2 kg ആ ഒരു വെയിറ്റ് തന്നെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൊറിയർ ചാർജ് അടക്കമുള്ള ഒരു എമൗണ്ടാണ് നമ്മൾ പറയുന്നത്. 3 പ്ലാന്റും കൂടിയാണെങ്കിൽ കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 390 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് വാങ്ങാം. അതല്ല red കൊടുവേലിയും ബ്ലൂ കൊടുവേലിയും മാത്രം മതി എന്നുണ്ടെങ്കിൽ നമ്മളെ പഴയ കോംബോ ഓഫറിൻ്റെ റേറ്റ് തന്നെയാണ് 235 രൂപയാണ് red കൊടുവേലിക്കും ബ്ലൂ കൊടുവേലിക്കും മാത്രം റേറ്റ് വരുന്നത് കേട്ടോ. അതേപോലെ തന്നെയാണ് white കൊടുവേലിയും red koduveli എടുക്കുകയാണെങ്കിലും ഈ ഒരു സെയിം റേറ്റ് തന്നെയാണ് കോംബോയ്ക്ക് വരുന്നത്. 235 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളടുത്ത് ഇല്ലാത്ത പ്ലാന്റ് ഏതാ നോക്കിയിട്ട് വാട്സപ്പ് ചെയ്തോളൂ. Thank.